P K Firoz പറഞ്ഞ കാര്യം ശരിയാണ്. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, 17 കുടുംബങ്ങൾക്ക് ഇപ്പോൾ പെൻഷൻ കിട്ടാനുണ്ട് എന്നാണ് സൈനബയുടെ മകൻ ബഷീർ പറയുന്നത്.
വാടക
അല്ല, അതിനൊക്കെ ഈ ചാനൽ ചർച്ച വരെയൊന്നും കാത്തിരിക്കണ്ട. അവിടെ MLA-മാരുണ്ട്, ജനപ്രതിനിധികളുണ്ട്. അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്. നിയമസഭയിലെ ബഹുമാനപ്പെട്ട മന്ത്രി രാജൻ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയപ്പോൾ ഇങ്ങനൊരു കാര്യമുണ്ട് UDF-ന് ഉന്നയിക്കാമായിരുന്നു.
വിളിക്ക്, നമ്പർ എടുത്ത് വിളിക്ക്, നമ്പർ എടുത്ത് വിളിക്കെന്ന് പറഞ്ഞ ആളാ ഇപ്പൊ പറയണത്.
എന്തായാലും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഞാൻ പറയട്ടെ സാർ, ഞാൻ തന്നെ പറയല്ലേ, അങ്ങോട്ടല്ലേ പറയുക, കേൾക്ക്, ദയവായി കേൾക്കൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പറയുന്ന ആളുകൾ പറയുന്ന മുഖവിലക്കെടുക്കുക എന്നതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മര്യാദ. പക്ഷെ നിങ്ങളെപ്പോലുള്ള ആളുകൾ അവിടെ UDF-ന് ഒരു MP ഉള്ള സ്ഥലമാണ്. വയനാട്ടിൽ നിങ്ങൾക്ക് MP ഉണ്ട്, വലിയ വോട്ട് കിട്ടുന്ന സ്ഥലമാണ്. അവിടുത്തെ ജനങ്ങളോട് ബാധ്യതയുള്ള ആളുകൾ ഉണ്ടല്ലോ. അവരാരും നാളിതുവരെ പറഞ്ഞില്ല. ഇന്ന് ചാനൽ ചർച്ചയല്ല ഉന്നയിക്കേണ്ടത്. ഈ വിഷയം പരിഹരിക്കണമെങ്കിൽ, പരിഹരിക്കാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ കളക്ട്രേറ്റ്, ഞാൻ പറയട്ടെ അങ്ങോട്ട് പറയട്ടെ, കേൾക്കൂ.
അപ്പൊ MP ആണോ കൊടുക്കേണ്ടത് വാടക? എന്നാ അത് പറഞ്ഞാൽ മതി. MP ആണ് വാടക കൊടുക്കണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി.
അവിടെ MLA-മാരൊക്കെ ഇല്ലേ നിങ്ങൾക്ക്? കളക്ട്രേറ്റിന് മുന്നിൽ തല്ലുണ്ടാക്കാൻ പോയപ്പോൾ അവർക്കവിടെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കുന്നതിനെന്തായിരുന്നു മടി? അപ്പം അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ കൈകാര്യം ചെയ്യാം. ഇവിടെ ഇന്നത്തെ രാഷ്ട്രീയ പ്രശ്നം എന്താണ്? ഒന്ന്, L3 level 3 തരത്തിലുള്ള ഒരു ദുരന്തമായി ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാൻ കേന്ദ്രം തയ്യാറുണ്ടോ? അത്തരമൊരു ചോദ്യം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാൻ UDF തയ്യാറുണ്ടോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ ബാങ്കുകൾ അവിടെ ഈ വായ്പകൾ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമുണ്ടാകും, അല്ലെങ്കിൽ തീരുമാനമുണ്ടാവില്ല. കേരള സർക്കാർ കേരള ബാങ്കുമായി ബന്ധപ്പെട്ട് സഹകരണ ബാങ്കുകൾ വായ്പ എഴുതിത്തള്ളി. ഈ മാതൃക പൊതുമേഖലാ ബാങ്കുകൾ സ്വീകരിച്ചിട്ടില്ല, മറ്റ് ബാങ്കുകൾ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ലെവൽ 3 ആയി പ്രഖ്യാപിക്കുക എന്നുള്ളത് നമ്പർ 1. നമ്പർ 2, ഇവിടെ കോൺഗ്രസ് നേതാവും പിന്നെ ലീഗിൻ്റെ നേതാവും അതുപോലെ തന്നെ BJP നേതാവും പറയുന്ന ഒരേ വാദമാണ്. കേന്ദ്ര സർക്കാർ പൈസയെല്ലാം ഇവിടെ തന്ന് കിടപ്പുണ്ട്, അങ്ങ് ചെലവഴിച്ചിട്ട് അങ്ങോട്ട് എല്ലാം അറിയാം. അങ്ങനെ ചെലവഴിക്കാൻ പറ്റുന്ന ഫണ്ടല്ല അത്, അൺടൈഡ് ഫണ്ടല്ല, ടൈഡ് ഫണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഓരോ കൊല്ലവും ദുരന്തമുണ്ടാകുമ്പോൾ 1.25 ലക്ഷം കോടി രൂപയാണ് ആ ടൈഡ് ഫണ്ടെന്ന് പറയും.
പിന്നെ
ആ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് 1.25 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യ രാജ്യത്ത് ധനകാര്യ കമ്മീഷൻ്റെ തീരുമാനപ്രകാരം വീതം വെക്കുന്നത്. എല്ലാ കൊല്ലവും ദുരന്തം ഉണ്ടായില്ലെങ്കിലും സംസ്ഥാനങ്ങൾക്ക് ആ പണം അലോട്ട് ചെയ്ത് കിട്ടും. ആ പണം വിനിയോഗിക്കുന്നതിന് കേന്ദ്ര മാനദണ്ഡമുണ്ട്. അതാണ് ടൈഡ് ഫണ്ടെന്ന് പറയുന്നത്. എന്താണ് മാനദണ്ഡം? നിങ്ങൾ വീട് വെക്കുമ്പോൾ കേന്ദ്രത്തിന് 1,30,000 രൂപയെ തരാൻ പറ്റൂ. 1,30,000 രൂപയുടെ വീട് വെച്ച് കൊടുത്താൽ മതിയോ?
4 ലക്ഷം രൂപയുടെ വീട് വെച്ച് കൊടുത്താൽ മതിയോ? ഇവിടെ നിവേദനം എന്താണെന്നറിയില്ല എന്ന് ബഹുമാനപ്പെട്ട BJPയുടെ പ്രതിനിധി പറഞ്ഞു. നിവേദനത്തിൻ്റെ കോപ്പി നിങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ കിട്ടിയിട്ടുണ്ടല്ലോ. അത് വെച്ചിട്ടാണല്ലോ മാധ്യമങ്ങൾ വ്യാജ വാർത്തയുണ്ടാക്കിയത്. ചെലവിൻ്റെ കണക്ക് പുറത്തു വിട്ടു എന്ന് വ്യാജ വാർത്ത ഉണ്ടാക്കിയത് അത് വെച്ചിട്ടല്ലേ? അത് ആദ്യത്തെ നിവേദനമാണ്. രണ്ടാമത്തെ നിവേദനവും കോടതിയിലുണ്ട്, സമൂഹത്തിന് മുന്നിൽ വന്നിട്ടുള്ളതാണ്. ആ മാനദണ്ഡ പ്രകാരം അല്ലെങ്കിൽ ആ നിവേദന പ്രകാരം ആ നിവേദന പ്രകാരം എത്രയാണ്? 1111 കോടി രൂപയാണ് വീട് വെക്കുന്നതിന് വേണ്ടി എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് സ്ഥലം ഏറ്റെടുക്കണ്ടേ? ആ സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ നടപടിക്രമത്തിലൂടെ അല്ലാണ്ട് ഈ പണം ചെലവഴിക്കാൻ പറ്റുമോ? അങ്ങനെ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി കേന്ദ്രം തരുന്ന ഈ മുഴുവൻ പൈസ ചെലവാക്കാൻ പറ്റുമോ? 658 കോടി രൂപ കേന്ദ്രത്തിൻ്റെ അവിടുന്ന് ഇതിൽ കിടപ്പുണ്ട്. അതങ്ങ് ചെലവാക്കാൻ, സ്ഥലം ഏറ്റെടുക്കുന്നതിന് ചെലവാക്കാൻ കേന്ദ്ര നിയമപ്രകാരം അനുവാദമുണ്ടോ? അപ്പം ലീഗിൻ്റെ പ്രകൃതി ആർക്ക് വേണ്ടിയാണ് ഇവിടെ വെള്ളം കോരാൻ വന്നത്? നരേന്ദ്രമോദിക്ക് വേണ്ടിയോ? BJP പറയുന്ന അതേ വാദമാണ് ലീഗ് നേതാവ് പറയുന്നത്. ഒരു കാര്യത്തിൽ വ്യക്തതയുണ്ട്, 1,30,000 രൂപ ആളുകൾക്ക് കൊടുത്തു വിട്ടാൽ മതിയോ? ഈ പറയുന്ന മുഴുവൻ പേർക്ക് 1,30,000 വെച്ച് കൊടുത്താൽ മതിയോ? ഒരു സ്കൂള് നഷ്ടപ്പെട്ടാൽ 2 ലക്ഷമാണ് കേന്ദ്ര മാനദണ്ഡം. ഒരു വാഴ പോയാൽ 17 രൂപ, ഒരു തെങ്ങ് പോയാൽ 50 രൂപ കൊടുത്തു വിട്ടാൽ മതിയോ? കേന്ദ്ര മാനദണ്ഡ പ്രകാരം കണക്കാക്കിയാൽ 221 കോടി രൂപ ആ ഫണ്ടിൽ നിന്നും കേരളത്തിന് ചെലവഴിക്കാം. അതുകൊണ്ടാണ് കേരളം പറയുന്നത് L3 എന്ന വിഭാഗത്തിൽപ്പെടുത്തി കേന്ദ്രം പ്രത്യേക സഹായം നൽകിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ഒലിച്ചു പോയത് പുനരുദ്ധരിക്കാൻ കഴിയൂ. 30 ലക്ഷം ക്യൂബിക് മീറ്റർ മണ്ണൊലിച്ചു പോയി 15 കിലോമീറ്റർ നീളത്തിൽ റോഡുകൾ തകർന്ന, സ്കൂളുകൾ തകർന്ന, അവിടുത്തെ ജീവിതം തകർന്ന, വീട് വെക്കാൻ സ്ഥലമില്ലാതായി പോയൊരു ദുരന്തമാണ്. അത്രയും വലിയ ദുരന്തമുണ്ടായിട്ട് ഈ ദുരന്തമൊന്നും പോരായിരുന്നു. 3 വാർഡല്ലേ ഒളിച്ചു പോയെന്നല്ലേ കേന്ദ്രമന്ത്രിയായിരുന്ന BJP നേതാവ് പറഞ്ഞത്? അതല്ലേ മുസ്ലിം ലീഗിൻ്റെ നേതാവ് അടിയൊപ്പ് വെച്ച് കൊടുത്തോണ്ടിരിക്കുന്നത്? ദാ ഫണ്ടിൽ അവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നു, കേന്ദ്രത്തിൻ്റെ ഇപ്പോഴത്തെ മാനദണ്ഡ പ്രകാരം 221 കോടി രൂപയ്ക്ക് മേലെ വയനാട്ടിൽ ചെലവഴിക്കാനാവില്ല. ഇനി കേന്ദ്ര സർക്കാർ കേരളവുമായി ബന്ധപ്പെട്ട് നിവേദനം തയ്യാറാക്കിയോ? തയ്യാറാക്കി. ആഗസ്റ്റ് 10-ാം തീയതി പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ വന്നപ്പോൾ എങ്ങനെ നിവേദനം ഉണ്ടാക്കണമെന്ന് അവരല്ലേ പറഞ്ഞു തന്നത്? സംയുക്ത പരിശോധനയുടെ ഭാഗമായിട്ടല്ലേ നിവേദനം ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തത്, പ്രാഥമിക നിവേദനം. അപ്പോൾ അവർ മറുപടി പറഞ്ഞു, ബാക്കി കൂടി തയ്യാറാക്കി തരിക. അതനുസരിച്ച് നടപടിക്രമം പൂർത്തിയാക്കി രണ്ടാമത്തെ നിവേദനം കൊടുത്തു. പ്രധാനമന്ത്രിയെ ചെന്ന് മുഖ്യമന്ത്രി കണ്ടു. നമ്പർ 1 ചോദ്യം, L3 ദുരന്തമായി പ്രഖ്യാപിക്കാൻ തയ്യാറാണോ? നമ്പർ 1.
ഓക്കെ,
നമ്പർ 2, യുപിയിലും മറ്റ് സംസ്ഥാനങ്ങളിലുമുള്ള ജീവിത നിലവാരം മതിയോ അവിടെ? മൂന്നാമത്തെ കാര്യം, കേരള സർക്കാർ ഇപ്പോൾ പൈസ ചെലവാക്കുന്നില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളം. എന്താ കാര്യം? അത്യാവശ്യം എന്താണോ വേണ്ടത് അതിപ്പോൾ 17 കോടിയോളം രൂപ ചെലവാക്കിയിട്ടുണ്ട്.
2 കൊല്ലത്തോളം വാടക കൊടുക്കാനുള്ള ഒരു എസ്റ്റിമേറ്റ് ഇപ്പോൾ തയ്യാറാക്കിയാണ് അതിൻ്റെ ഭാഗം നീക്കിക്കൊണ്ടിരിക്കുന്നത്. വീട് നിർമ്മിച്ച് കൊടുത്തു കഴിഞ്ഞാലേ അങ്ങോട്ട് അവരെ മാറ്റാൻ പറ്റൂ. അതുവരെ അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. BJPയുടെ പ്രതിനിധി 2 വാക്കുകൾ പറഞ്ഞു. ഒരു വാക്കെന്ന് പറയുന്നത് കൈയിട്ട് വാരൽ. ഞാൻ BJPയുടെ പ്രതിനിധിയെ ഇങ്ങനെ വെല്ലുവിളിക്കുകയാണ് ഈ ചാനൽ ചർച്ചയിൽ. നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ടല്ലോ, കൈയിട്ട് വാരി നിങ്ങൾ പറയുന്ന ഒരു സംഭവത്തിൽ ഒരു കേസ് കൊടുക്കാൻ BJPയുടെ പ്രതിനിധിയെ ചർച്ചയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. രണ്ടാമത്തെ കാര്യം, പ്രളയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോഴത്തെ കാര്യമാണെങ്കിലും ഈ സർക്കാർ ഒരു വെള്ളി രൂപയുടെ കാര്യത്തിൽ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട കുറ്റം ചെയ്തിട്ടില്ല എന്ന് തല ഉയർത്തിപ്പിടിച്ചാണ് ഞങ്ങൾ നാട്ടിൽ സംസാരിക്കുന്നത്. ഞങ്ങളെക്കുറിച്ചുണ്ടാക്കിയ മുഴുവൻ കള്ളങ്ങളും പൊളിഞ്ഞേ. ഈ നിങ്ങളുടെ ED എല്ലാം വിട്ടിട്ട് ഈ കേരളത്തിൽ കടപറങ്ങിയിട്ട് അതെല്ലാം പൊളിച്ച് പാളീസായിട്ട് ഞങ്ങൾ തലയുയർത്തി നിൽക്കുകയാണ്. പിന്നെ ചാനൽ ചർച്ച വന്നിട്ട് ഈ കൈയിട്ട് വാരി എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് എളുപ്പമാണ്. ഞാൻ അങ്ങനെ തിരിച്ചു പറയാൻ ഉദ്ദേശിക്കാത്ത കൊണ്ട് തന്നെ പറയുകയാണ്.
ശരി
ഇത് പാവപ്പെട്ട മനുഷ്യൻ അവൻ്റെ വീട് തകർന്ന് നശിച്ചു പോയൊരു പ്രശ്നമാണ്. ഈ കേരളത്തെ വീണ്ടെടുക്കാൻ നിങ്ങൾ സഹായിക്കുമോ മോദി? കേരളം ഇന്ത്യയിലല്ലേ എന്നുള്ളതാണ് LDF ചോദിക്കുന്നത്.
ശരി,
ബഹുമാനപ്പെട്ട അരുൺകുമാർ പറഞ്ഞപ്പോൾ UDF MP-മാരെന്തോ പ്രത്യേകമായി ചെയ്തു എന്ന് പറഞ്ഞു.
ആ
തെറ്റാണത്. UDF MP-മാർ പ്രത്യേകമായി ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രി വിളിച്ച മീറ്റിങ്ങിൻ്റെ ഭാഗമായി എല്ലാ MP-മാരും കൂടി ഒരു നിവേദനം കൊണ്ട് കൊടുത്തു. എല്ലാ MP-മാരും, അതിന് തലവരും നേതാവാരും ഇല്ലായിരുന്നു. എല്ലാ MP-മാരും നേതാക്കന്മാരാണ്. അതിന് UDFൻ്റെ പ്രത്യേക പങ്കുമില്ല. LDF UDF എല്ലാം കൂടെ കൂടി ഒറ്റക്കെട്ടായി നിവേദനം കൊടുത്തു. നിവേദനം കൊടുത്തിങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് തൊട്ട് പിന്നാലെ കേരള സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് പ്രതിപക്ഷ നേതാവ് നോക്കിയത്.
ശരി,
അതുകൊണ്ട് നരേന്ദ്രമോദിക്ക് പിറക്കാതെ പോയ മകനാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവെന്ന് BJPക്കാർക്ക് സന്തോഷിക്കാം.
ഞാൻ